കറി ഉണ്ടാക്കാനുള്ള ബീഫ് കഴുകി വൃത്തിയാക്കി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന കുക്കറിലിട്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് വെള്ളം ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 45 മിനിറ്റ് വേവിക്കാം. അടുത്തതായി തേങ്ങ വറുക്കാനായി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് 2 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, അര ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് ഇളക്കി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ചിരവി വെച്ച തേങ്ങ ആഡ് ചെയ്യാം. തേങ്ങ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണം ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. അല്പമൊന്ന് കഴിഞ്ഞാൽ കറിവേപ്പിലയും ബേലീഫും ആഡ് ചെയ്യാം. വീണ്ടും ഇളക്കി തേങ്ങ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മാറിയാൽ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് 1 മിനിറ്റ് ലോ ഫ്ലെയിമാക്കി നന്നായി വഴറ്റിക്കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. ശേഷം ഒരു പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് മീഡിയം സൈസ് 2 ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വഴന്നു വന്നാൽ ഒരു തക്കാളി ചേർത്ത് മിക്സ് ചെയ്ത് ശേഷം അല്പം കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. ഈ സമയത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് 5 മിനിറ്റ് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് ബീഫ് റെഡിയായിട്ടുണ്ട്. ശേഷം വേവിച്ച തക്കാളി മിക്സിൽ ബീഫ് ഗ്രേവിയോടുകൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി റെഡിയാക്കി വെച്ച അരപ്പ് കൂടി ആഡ് ചെയ്ത് മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിച്ച് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനെഗർ കൂടി ആഡ് ചെയ്ത് തിള വരുന്നതുവരെ വെയിറ്റ് ചെയ്യാം. തിള വന്നാൽ ലോ ഫ്ലെയിമിൽ 15 മുതൽ 20 മിനിറ്റ് വരെ കറി അടച്ചു വെക്കാം. ശേഷം അടപ്പ് തുറന്ന് മുകളിൽ അല്പം കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഇട്ട് കൊടുത്താൽ അടിപൊളി വറുത്തരച്ച ബീഫ് കറി റെഡി. അടുത്തതായി ആണപ്പത്തിലുണ്ടാക്കാൻ മിക്സിയുടെ ജാറിൽ 1 കപ്പ് തേങ്ങ ചിരവിയത്, ചെറിയ കഷ്ണം ഉള്ളി, 1 ടീസ്പൂൺ വലിയ ജീരകം, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. പത്തിലുണ്ടാക്കുന്ന പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് അരപ്പ് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്ത് ആവിയിൽ വേവിച്ച് ശേഷം ഉണ്ടാക്കി വെച്ച കറിയിൽ ആവശ്യത്തിന് മാത്രം എടുത്ത് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് മുകളിൽ അല്പം ഉള്ളി പൊരിയിച്ചത് കൂടി ചേർക്കാം. അടിപൊളി രുചികരമായ ആണപ്പത്തിൽ റെഡി. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.